എന്റെ ശരീരത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. ആര്? ആര്? നിങ്ങളതിന് ഉത്തരം പറയൂ. എന്റെ ശരീരത്തെ ഇല്ലാതാക്കിയ പൊതു മനസാക്ഷിക്ക് മുമ്പിൽ സമാധാനത്തിന് വേണ്ടി യാചിക്കുന്ന സത്യമാണ് ഞാൻ. സത്യസ്വരൂപമാണ് ഞാൻ. അറിയണം, ചോദ്യകർത്താവിനെ ഇല്ലായ്മ ചെയ്താലും ചോദ്യം ജീവിച്ചിരിക്കും, ഉത്തരം കിട്ടുന്നതുവരെ. ആ തത്വോപദേശം നൽകി ഞാൻ ആരെയും വിഷമിപ്പിക്കുന്നില്ല. ഞാൻ എന്റെ കഥ പറയാം. ഒരു കുറ്റവാളിയല്ലെന്ന് സ്വയം വിശ്വസിക്കാൻ നാളിതുവരെ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ശരീരത്തെ ആയുധം കൊണ്ട് ഇല്ലായ്മ ചെയ്തത് ഞാൻ തന്നെയാണ്. അതിനു മുമ്പ് ആയുധം കൊണ്ട് ഞാൻ ഇല്ലാണ്ടാക്കിയത് എന്റെ ഭർത്താവിനെ തന്നെയാണ്. നിയമവ്യവസ്ഥയുടെ മുന്നിൽ ഞാൻ ചെയ്തത് രണ്ട് കൊലപാതകങ്ങളാണ്. ഒന്ന് എന്റെ ആൺതുണിയെയും ഒന്ന് എന്നെയും.
സ്വിച്ച് ഓഫ് ആയി പോയി.
ചൈനയിലെ ഒരു വിദൂര ഗ്രാമത്തിലെ കാർഷിക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അച്ഛനും അമ്മയും മറ്റുള്ളവരെ പോലെ തന്നെ ജന്മിമാരുടെ അടിമകളായിരുന്നു. പകലന്തിയോളം ജന്മിമാർക്ക് വേണ്ടി അടിയാളർ വേല ചെയ്യണം. എന്നാലോ കൂലിയില്ല. ജീവൻ നിലനിർത്തുന്നതിനായി അവർ നൽകിയിരുന്ന അല്പം ഗോതമ്പ് മണികളാവട്ടെ വിശപ്പ് മാറ്റാൻ ഉതകുമായിരുന്നതുമല്ല. ഭൂമി ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിരുന്നില്ല. തലചായ്ക്കുവാനായി അവർ നൽകിയിരുന്ന അല്പസ്ഥലങ്ങളും ജന്മിമാരുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ഞങ്ങൾ കുട്ടികളിൽ കെൽപ്പുള്ളവരും പണിക്ക് ഇറങ്ങണമായിരുന്നു. നോക്കത്താ ദൂരത്തോളം വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് പാടത്തിന്റെ സുവർണ ഭംഗി ആസ്വദിക്കാനേ ഞങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കി നിൽക്കാനേ സാധിച്ചിട്ടുള്ളൂ. ഭക്ഷിച്ച് പശിയടക്കാനുള്ള അവകാശമില്ലായിരുന്നല്ലോ. ഞങ്ങളുടെ ജന്മവും മരണവുമെല്ലാം ഗ്രാമമെന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന ആ അടിമപ്പാളയത്തിലായിരുന്നു.
ര
അങ്ങ് ദൂരെ വയലിനതിരിടുന്ന പൂക്കൈത മറപറ്റി സൂര്യൻ മറയുന്നത് വരെ മാത്രമേ ഞങ്ങൾക്ക് ലോകമുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അടിമകളുടെ കൂട്ടത്തിൽ എല്ലാവരും പെൺകുട്ടികൾ പിറക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. എന്താണെന്നോ, ആൺകുട്ടികൾ പിറന്നാലേ അവർ ജന്മിക്കുള്ള ദാനമായി മാറും. പെൺകുട്ടികളായാലോ വളരെ തുച്ഛമായ വിലക്കെങ്കിലും വിവാഹ കമ്പോളത്തിൽ അവരെ വിറ്റ് ഒരു നേരത്തെ അന്നത്തിനുള്ള വകയുണ്ടാക്കാം. ഞാനൊരു പെണ്ണായി പിറന്നതിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് എന്റെ അച്ഛനമ്മമാരാണ്. സമ്പ്രദായമനുസരിച്ച് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഏതോ പട്ടണത്തിൽ നിന്ന് വന്ന ഒരു മധ്യവയസ്കന് ഞാൻ വിൽക്കപ്പെട്ടു. ആ കച്ചവടത്തിന് വിവാഹമെന്നാണ് പേരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കച്ചവടമുറപ്പിച്ച ശേഷം കണവനും കൂട്ടരും മടങ്ങിപ്പോയി. എന്നെ വിറ്റ് നേടിയ കാശുകൊണ്ട് അന്ന് രാത്രി മാത്രമാണ് എന്റെ കുടുംബത്തിലുള്ളവർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വയറു നിറച്ച് ചോറുണ്ടത്. പണിയെടുത്ത് ക്ഷീണിച്ച ശരീരത്തിനുള്ളിൽ ഭക്ഷണം ചെന്നതിലുള്ള സംതൃപ്തിയോടെ അച്ഛനും അമ്മയും കൂർക്കം വലിച്ചുറങ്ങുന്നത് നിറ കണ്ണുകളോടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലും എനിക്കത് ഓർക്കാൻ കഴിയുന്നു. മുറയനുസരിച്ച് പിറ്റേ ദിവസം തന്നെ വരന്റെ ആളുകൾ മാടത്തിലെത്തി. വിവാഹ ഘോഷയാത്ര എന്ന പേക്കൂത്ത് നടത്തി ഒരു മാടിനെ ചന്തയിലേക്ക് എന്ന പോലെ എന്നെ വരന്റെ ഗൃഹത്തിലേക്ക് തെളിച്ചു. പാളയം വിട്ട ശേഷം ഞാൻ ഇന്ന് വരെ എന്റെ അച്ഛനെയും അമ്മയെയും ഒരു നോക്ക് കണ്ടിട്ടില്ല. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും. അല്ലെങ്കിൽ തന്നെ മറ്റെന്ത് സംഭവിക്കാൻ അല്ലേ? ഗ്രാമത്തിൽ നിന്നും, ഗ്രാമത്തിലെ പാളയത്തിൽ നിന്നും പട്ടണത്തിലെ തടവറയിലേക്കുള്ള ഒരു അടിമ കൈമാറ്റം മാത്രമായിരുന്നു എന്റെ വിവാഹം. എന്റെ എന്റെ വേട്ട മധ്യവയസ്കൻ ഒരു ശുദ്ധഗതിക്കാരനായിരുന്നു. തെരുവ് കച്ചവടമായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. രാവേറെ വൈകിയും പലഹാരങ്ങൾ വിറ്റു നടന്നും അദ്ദേഹം പണം സമ്പാദിച്ചു. പക്ഷേ ആ പണം എന്റെയോ എന്റെ കുടുംബത്തിന്റെയോ സമൃദ്ധിക്കായി അദ്ദേഹം വിനിയോഗിച്ചില്ല. അതെല്ലാം പട്ടാളത്തിലുള്ള അദ്ദേഹത്തിന്റെ അനുജനായി കരുതി വെച്ചു. അനുജൻ പട്ടാളത്തിൽ പട്ടിണി കിടക്കുകയാണെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അനുജൻ നിറഞ്ഞിരിക്കുകയാൽ എനിക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം നിരോധിക്കപ്പെട്ടു.
കുറയുന്നില്ല നോവെന്നിൽ, തെളിയുന്നു മനം പ്രേമത്താൽ.
ഹായ് ഹായിടെ ചേറി മുളച്ച ഈ താമര പുഷ്പിണിയായി.
വിടരുന്നില്ല പൂവിവിടെ, വിടരുന്നില്ല പൂവിവിടെ, പൂജിതമാകെ സുഗന്ധത്താൽ നിറയുന്നു മനം പ്രേമത്താൽ.
എന്റെ മനസ്സ് ഒരു പ്രണയ താമര തളികയായി മാറി. അത് ഏറ്റുവാങ്ങുന്നതിനായി ഒരു മധുപനെ ഞാൻ കാത്തിരുന്നു. എന്റെ ആൺതുണയ്ക്ക് അത് വേണ്ടായിരുന്നു. ജൈവികത നഷ്ടപ്പെട്ട് ഈ താമര വാടിത്തളർന്ന് വീഴുമെന്നുള്ള ഘട്ടത്തിലെത്തി. അങ്ങനെ ഇരിക്കെ ആ പട്ടാളക്കാരൻ ചേട്ടനെ കാണാൻ വീട്ടിലെത്തി. സ്വന്തം ഭർത്താവിന്റെ അനുജനായിരുന്നിട്ട് പോലും ആ പട്ടാളക്കാരന്റെ അടുത്തേക്ക് എന്റെ പ്രണയത്താമര തളിക നീണ്ടു ചെന്നു. സാധാരണയായി കരിവണ്ട് താമരയിലേക്കാണല്ലോ ചെന്നെത്തുക. എന്നാൽ ഇവിടെ താമര വണ്ടിന്റെ അടുത്തേക്കാണ് നീണ്ടത്.
എന്നാൽ അവനത് തട്ടിത്തെറിപ്പിച്ചു. പാരമ്പര്യം നാട്ടാചാരവും ആവർത്തിച്ച് അവൻ പുലമ്പി. അവൻ എന്നെ തല്ലി. ചവിട്ടി അരക്കപ്പെട്ട ഈ താമര തറയിൽ വീണ് കേണു. അവൻ തട്ടിപ്പെറി തെറിപ്പിച്ച ഈ താമര താരുണ്യത്തെ ഒരു കായിക അഭ്യാസി കൈക്കലാക്കി. നൈസർഗികമായി ഞാൻ അയാളിലേക്ക് അലിഞ്ഞു ചേരുകയായിരുന്നു. ഈ പ്രണയ താമരയെ സ്വന്തമാക്കുവാൻ വേണ്ടി അവൻ എന്റെ ആൺതുണയെ കൊന്നു. ആ ചതി ഞാൻ അറിഞ്ഞിരുന്നില്ല. കലിമൂത്ത പട്ടാളക്കാരൻ അവന്റെ ചേട്ടന്റെ ഘാതകനെയും കൊന്നു. ഞാൻ ഞാൻ പ്രണയ നിഷിദ്ധ ശരീരിണിയായി തീർന്നു. പ്രണയത്തിന് അത് സ്വയം വെട്ടിത്തുറന്ന സഞ്ചാരപഥമുണ്ടെന്നത് ലോകമതം. ആ ആഗമ വഴികളിൽ വെച്ച് ഈ താമര അവമതിക്കപ്പെട്ടു. ആചാര സംരക്ഷണ പാലകർക്ക് ഞാൻ കുറ്റവാളിയായി അല്ലയോ? അല്ലയോ നീതിപീഠമേ, ഞാൻ നിരപരാധിയാണ്. ഈ കൊലപാതകങ്ങളൊന്നും ചെയ്തത് ഞാനല്ല, എന്നിലെ പ്രണയമാണ്. അതിന്റെ സ്വതന്ത്ര മാർഗം ആചാര വിലങ്ങുകൾ കൊണ്ട് തടയപ്പെട്ടപ്പോൾ അത് നിർമ്മിച്ചവരെ അതിന് കൊല്ലേണ്ടി വന്നു. എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ എന്റെ നെഞ്ചിൽ താമര മൊട്ടിട്ടത് എന്റെ അനുവാദത്തോടു കൂടിയല്ല. പതിനേഴ് വയസ്സുള്ളപ്പോൾ അതെന്റെ നെഞ്ചകത്ത് പ്രണയമായി വിരിഞ്ഞതും വിരിഞ്ഞതിനും ഞാൻ ഉത്തരവാദിയല്ല. വിരിഞ്ഞ പൂക്കൾ വണ്ടിനെ തേടും. ആ വണ്ടിന്റെ ആഗമ വഴികളിൽ നിങ്ങൾ നിരത്തിയ വിലങ്ങുകളെയാണല്ലോ നിങ്ങൾ തന്നെ സംസ്കാരം എന്ന ഓമന പേരിട്ട് വിളിക്കുന്നത്.
അല്ലേ? എന്റെ അച്ഛനമ്മമാരുടെ ദൈന്യതയും എന്റെ ഗതിക്ക് കാരണമായി തീർന്നിട്ടുണ്ട്. പക്ഷേ അതിനുത്തരവാദി നിങ്ങളാണ്. അടിമത്തം അത് നിങ്ങൾ നിർമ്മിച്ച സംസ്കാരമാണല്ലോ. പ്രണയത്തിന്റെ ഇരിപ്പിടമാണ് എന്റെ ശരീരം. ആ പ്രണയത്തെ നിങ്ങളുടെ വിലക്കുകൾ കൊന്നു. ഇനി ഈ ശരീരം കൊണ്ട്, ഈ ഇരിപ്പിടം കൊണ്ട് എന്ത് കാര്യം? എന്റെ പ്രണയ ധ്വംസകരുടെ കരവാളിനാൽ സ്വയം കുത്തി ഞാൻ എന്റെ ശരീരത്തെയും നിഷേധിക്കുന്നു. നിങ്ങളുടെ സംസ്കാരം നീണാൾ വാഴട്ടെ. എല്ലാവരും എന്നെ പോലെ നിശബ്ദയായെന്ന് വരില്ല. എന്തെങ്കിലും ഒരിക്കൽ ആരെങ്കിലും ഒരുത്തി നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കും. അതെ, ചോദ്യം ചോദിക്കാനുള്ളതാണ്, ശബ്ദം അത് ഉയർത്തുവാനുള്ളതാണ്, ചൂണ്ടുവിരൽ ചൂണ്ടുവാനുള്ളതാണ്. എനിക്കായി നീക്കി വെക്കപ്പെട്ടിട്ടുള്ള ഈ തെമ്മാടിക്കുഴിയിലേക്ക് എന്റെ നിർജീവ ശരീരത്തെ തള്ളിയാലും അനശ്വര പ്രണയത്താമര തളിക എന്നീ കുഴിമാടത്തിൽ എഴുതി വെച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. നിഷേധിക്കപ്പെട്ട മനുഷ്യത്വമാണ് ഞാനെന്ന് ചിലരെങ്കിലും വിചാരിക്കാനിടയാകട്ടെ.
കുറയുന്നില്ല നോവെന്നിൽ നിറയുന്നു മനം പ്രേമത്താൽ. വിടരുന്നില്ല പൂവിവിടെ, വിടരുന്നില്ല പൂവിവിടെ, പൂരിതമാകെ സുഗന്ധത്താൽ നിറയുന്നു മനം പ്രേമത്താൽ. ആരേ ആ.